മനുഷ്യഹൃദയത്തെ തൊട്ടുണർത്തുന്ന ധൈര്യവും ആശ്വാസവും പകരുന്ന ഗാനങ്ങൾ രചിക്കുന്നവർ എക്കാലവും സ്മരിക്കപ്പെടും. ഗാനങ്ങളിൽ ആകൃഷ്ടരാകുന്നവർക്ക് മറ്റാരേക്കാളും ഹൃദയത്തോട് അടുത്ത് നിൽക്കുന്നതും ഈ ഗാനരചയിതാക്കളായിരിക്കും. ഇംഗ്ലീഷ് ഭാഷയിൽ ഏറ്റവുമധികം ഗാനങ്ങൾ രചിച്ചിട്ടുള്ള അന്ധയായിരുന്ന ഫാനി ക്രോസ്ബി ലോകമെങ്ങുമുള്ള ക്രിസ്തീയ സഹോദരങ്ങളുടെ ഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നതും ഇക്കാരണം കൊണ്ട് തന്നെയാണ്. ഒരു നൂറ്റാണ്ട് മുമ്പ് ഫാനി രചിച്ച പല ഗാനങ്ങളും ദേശഭാഷാന്തരങ്ങളില്ലാതെ കോടിക്കണക്കിന് ആളുകൾ ഇന്നും Pass me not, O gentle Saviour, blessed assurance, all the way my Saviour leads me, praise him, praise him, safe in the arms of Jesus തുടങ്ങിയ അനേക ഇംഗ്ലീഷ് ഗാനങ്ങൾ നാം പാടി ആരാധിക്കുമ്പോൾ ഇവയെല്ലാം രചിച്ചത് കേവലം അന്ധയായി ജീവിച്ച ഫാനി ജെ ക്രോസ്ബി എന്ന അമേരിക്കൻ വനിതയാണെന്ന സത്യം നമ്മിൽ പലരും അറിയുന്നത് പോലുമില്ല. നമ്മുടെ വേദനകളിൽ ആശ്വാസം പകരുന്ന, പ്രതിസന്ധികളിൽ കരുത്തേകുന്ന, പ്രത്യാശയും വിശ്വാസവും ദൈവസ്നേഹവും വളർത്തുന്ന 8000-ൽ പരം ഗാനങ്ങളാണ് അന്ധതയെ വെല്ലുവിളിച്ചുകൊണ്ട് ഫാനി ക്രോസ്ബി തൻ്റെ ആയുസിൻ്റെ നാളുകളെ പരമാവധി പ്രയോജനപ്പെടുത്തി രചിച്ചത്. ഒരു ദിവസം ശരാശരി 6 ഗാനങ്ങൾ വരെ രചിച്ചിട്ടുള്ള ഫാനി ക്രോസ്ബി ഗാനരചനയ്ക്കായി എത്രമാത്രം സമർപ്പിതയും വരപ്രാപ്തിയുമായിരുന്നു എന്ന് ഊഹിക്കുവാൻ പോലും നമുക്ക് സാധ്യമല്ല. തൻ്റെ വൈകല്യമോർത്ത് വിലപിക്കാതെയും ദൈവത്തിൽ പൂർണ്ണാശ്രയം വെച്ചുകൊണ്ട് തന്നിൽ നിക്ഷിപ്തമായിരുന്ന ആത്മീയ ദൗത്യം നിർവഹിക്കുന്നതിൽ പൂർണ്ണ ജാഗ്രത പുലർത്തിയ ഈ മഹതിയുടെ ജീവിത മാതൃക ഉദാത്തമാണ്. ന്യൂയോർക്കിൽ 1880 മാർച്ച് 24-ന് ജോൺ ആൻഡ് മേഴ്സി ക്രോസ്ബിയുടെ മകളായി ഫ്രാൻസിസ് ജെയിൻ ക്രോസ്ബി ജനിച്ചു. ഫാനി ക്രോസ്ബി എന്നത് അവരുടെ തൂലിക നാമമാണ്. ഒരു ദരിദ്ര കുടുംബമായിരുന്നു ഫാനിയുടേത്. യാതൊരു വൈകല്യവുമില്ലാതെയാണ് ജനിച്ചതെങ്കിലും 1.5 മാസം പ്രായമുള്ളപ്പോൾ ഒരു പനിയെ തുടർന്ന് അവളുടെ കണ്ണുകളിൽ അണുബാധയുണ്ടാവുകയും കുടുംബ ഡോക്ടർ സ്ഥലത്തില്ലാതെ പോയതിനാൽ അപരിചിതനായ ഒരു ഡോക്ടറെ വരുത്തി പരിശോധിപ്പിക്കുകയും അയാൾ അശാസ്ത്രീയമായി ചികിത്സാവിധി നിർദ്ദേശിക്കുകയും ചെയ്തതാണ് ഫാനി ക്രോസ്ബിയെ ജീവപര്യന്തം അന്ധയാക്കി തീർത്തത്. കടുകരച്ച് ചില പൊടിമരുന്നുകൾ ചേർത്ത് ചൂടാക്കിയ ലേപനം കണ്ണുകളിൽ പുരട്ടുകയാണ് താൻ ചെയ്തത്. കാഴ്ച നഷ്ടമായത് അറിഞ്ഞപ്പോൾ ഡോക്ടർ ഒളിവിൽ പോയി. അയാൾ വ്യാജ ഡോക്ടറാണെന്ന് പിന്നീടാണ് അറിയുവാൻ കഴിഞ്ഞത്. ഫാനിക്ക് 1 വയസ്സായപ്പോൾ തൻ്റെ പിതാവ് ലോകത്തിൽ നിന്നും മാറ്റപ്പെട്ടു. അമ്മയും വലിയമ്മയും ചേർന്ന് അന്ധയായ ഫാനിയെ നന്നായി സംരക്ഷിച്ചു വളർത്തി. മെത്തഡിസ്റ്റ് വിശ്വാസം അംഗീകരിച്ച് തികഞ്ഞ ദൈവഭക്തിയിലും വിശ്വാസത്തിലുമാണ് അവൾ വളർന്നത്.
അമ്മ മേഴ്സി ജോലിക്ക് പോയിരുന്നതിനാൽ വലിയമ്മയാണ് ചെറുപ്രായത്തിൽ അവളെ സംരക്ഷിച്ചത്. ഒരു പ്രാർത്ഥനാ വനിതയും വേദപുസ്തക പ്രേമിയുമായിരുന്ന അവൾ ഫാനിയെ പ്രാർത്ഥിക്കുവാനും ബൈബിൾ മനഃപ്പാഠമാക്കുവാനും സഹായിച്ചു. വളരെ നേരം മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ ചെറുപ്രായത്തിൽ തന്നെ അവൾ ശീലിച്ചു. 10 വയസ്സ് തികയുന്നതിന് മുമ്പ് പഴയ നിയമത്തിലെ ആദ്യ 4 പുസ്തകങ്ങളും 4 സുവിശേഷങ്ങളും മനഃപ്പാഠമാക്കിയിരുന്നു. തുടർന്ന് 15 വയസ്സിന് മുമ്പ് ആവർത്തന പുസ്തകം, രൂത്തിന്റെ പുസ്തകം, സങ്കീർത്തനങ്ങൾ, സദൃശവാക്യങ്ങൾ, പുതിയ നിയമലേഖനങ്ങൾ എന്നിവയും ഹൃദ്യസ്ഥമാക്കി. അവർ താമസിച്ചിരുന്ന വീട്ടിലെ മിസ് ഹാവ്ലി എന്ന വനിതയും ബൈബിൾ മനഃപ്പാഠമാക്കുവാൻ സഹായിച്ചു. ഭാവിയിൽ ആയിരക്കണക്കിന് ആത്മീയ ഗാനങ്ങൾ രചിക്കുവാൻ ഫാനി ക്രോസ്ബിക്ക് കഴിഞ്ഞത് ബൈബിൾ വാക്യങ്ങൾ മനഃപ്പാഠമായിരുന്നതിനാലാണെന്ന് അവർ തന്നെ സാക്ഷീകരിച്ചിട്ടുണ്ട്. 5 വയസ്സായപ്പോൾ ഫാനിയെ കാഴ്ച ലഭിക്കുന്നതിനായി ഒരു വിദഗ്ധ ഡോക്ടറെ കൊണ്ട് പരിശോധിപ്പിച്ചു. കാഴ്ച നഷ്ടപ്പെട്ട അനേകരെ അദ്ദേഹം ചികിത്സിച്ച് സുഖപ്പെടുത്തിയിട്ടുണ്ടെന്നറിഞ്ഞ് ഫാനിയുടെ അമ്മ മേഴ്സി വളരെ കഷ്ടപ്പെട്ട് പണം സ്വരൂപിച്ചാണ് ഡോക്ടറുടെ അടുത്തെത്തിയത്. അയൽക്കാരും സ്നേഹിതരും അവർക്ക് സഹായം നൽകി. എന്നാൽ അവളെ പരിശോധിച്ച ശേഷം അയാൾ നിസ്സഹായനായി ഇപ്രകാരം പ്രതിവചിച്ചു: പാവം കുട്ടി, ഇവൾക്കൊരിക്കലും കാഴ്ച കിട്ടുകയില്ല. ഈ വാക്കുകൾ മേഴ്സിയെ നിരാശപ്പെടുത്തിയെങ്കിലും ഫാനി അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ധൈര്യപ്പെടുകയാണുണ്ടായത്. അവൾ അന്ധയാണെന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളുവാനും അതിൻ്റെ പേരിൽ സഹതപിക്കുവാനോ ദുഃഖിച്ചിരിക്കുവാനോ തയ്യാറാകാതെ വളരെ സന്തോഷവതിയായിരിക്കാനും നിശ്ചയിച്ചു. സാധാരണ കുട്ടികളെപ്പോലെ വിദ്യാഭ്യാസം ചെയ്യാനും അറിവ് സമ്പാദിപ്പാനും കഴിയുമോ എന്ന ആശങ്ക മാത്രമേ അവളെ അലട്ടിയിരുന്നുള്ളൂ. 8-ാം വയസ്സിൽ ഫാനിയുടെ ജീവിതത്തെക്കുറിച്ച് തന്നെയുള്ള കാഴ്ചപ്പാടായി അവളുടെ ആദ്യ ഗാനം പുറത്തു വന്നു. Oh what a happy soul I am, although I cannot see. ആ പാട്ടിൻ്റെ അർത്ഥം ഇങ്ങനെയായിരുന്നു: ഞാനെത്ര സന്തോഷവതിയാണ്, എനിക്ക് കാണുവാൻ കഴിയുന്നില്ലെങ്കിലും ഈ ലോകത്തിൽ സന്തുഷ്ടയായി ജീവിക്കും. മറ്റുള്ളവർക്കില്ലാത്ത എത്രയോ അനുഗ്രഹങ്ങളാണ് ഞാൻ ആസ്വദിക്കുന്നത്. അന്ധയാണെന്നോർത്ത് കരയുവാനും വിലപിക്കുവാനും എനിക്ക് സാധ്യമല്ല, ഞാൻ അങ്ങനെ ചെയ്യുകയുമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. വിദ്യാഭ്യാസത്തോടുള്ള അദമ്യമായ ആഗ്രഹം നിമിത്തം ഫാനി ക്രോസ്ബി അതിനെപ്പറ്റി മാത്രം ചിന്തിച്ച് നാളുകൾ കഴിച്ചു. ഏത് പ്രതിസന്ധിയിലും സഹായമാകുന്ന ദൈവസന്നിധിയിൽ തന്നെ അവൾ അഭയം പ്രാപിച്ചു. 11 വയസ്സുള്ളപ്പോൾ ഒരു ദിവസം അവൾ കണ്ണുനീരോടെ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അവളോടൊപ്പം വലിയമ്മയും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവർ എന്തോ കാര്യത്തിന് മുറിയിൽ നിന്നും പുറത്തുപോയി. ഫാനി ദൈവത്തോട് അപേക്ഷിച്ചു, എൻ്റെ ദൈവമേ, മറ്റു കുട്ടികളെപ്പോലെ പഠിക്കുവാൻ എനിക്കും ഒരു വഴി കാണിച്ചു തരണമേ. മുറിയിലേക്ക് ഒരു പ്രകാശം ഇറങ്ങി വരുന്നതും ഒരു ദൂതൻ്റെ കരം തൻ്റെ തലയിൽ തൊടുന്നതും അവൾ മനസ്സിലാക്കി. ആ പ്രാർത്ഥനാ വാചകം വീണ്ടും വീണ്ടും ആവർത്തിച്ചു.
അപ്പോൾ 4 വർഷം കൂടി കഴിയട്ടെ എന്ന ശബ്ദം അവളുടെ കാതുകളിൽ മുഴങ്ങി. അത് ദൈവശബ്ദമാണെന്നതിന് യാതൊരു സംശയവുമില്ലായിരുന്നു. 15 വയസ്സ് തികയുന്നതിന് ഏതാനും ദിവസങ്ങൾ മാത്രമുള്ളപ്പോൾ അവൾക്ക് New York institution for blind എന്ന വിദ്യാലയത്തിൽ അഡ്മിഷൻ ലഭിച്ച വിവരം അമ്മ അറിയിച്ചു. സന്തോഷം കൊണ്ട് മതിമറന്ന ഫാനി കൈകൾ കൊട്ടി ദൈവത്തെ സ്തുതിച്ചു. ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേട്ടല്ലോ, അങ്ങെനിക്ക് മറുപടി തരുമെന്ന് എനിക്കറിയാമായിരുന്നു എന്നവൾ ദൈവത്തോട് പറഞ്ഞു. സ്നേഹമയിയായ വല്യമ്മയും അമ്മയെയും പിരിഞ്ഞു നിൽക്കുന്നത് വളരെ ദുഃഖമുണ്ടാക്കിയെങ്കിലും വിദ്യാഭ്യാസം നേടാൻ ഏത് ത്യാഗവും സഹിക്കുവാൻ അവൾ ഒരുക്കമായിരുന്നു. 8 വർഷം കൊണ്ട് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഫാനി അതേ സ്ഥാപനത്തിൽ അധ്യാപികയായി നിയമിതയായി. 15 വർഷം ജോലിയിൽ തുടർന്നു. ഇംഗ്ലീഷ് ചരിത്രം, ഫിലോസഫി, സയൻസ് എന്നീ വിഷയങ്ങളാണ് താൻ പഠിപ്പിച്ചിരുന്നത്. ഇതിനിടെ ഓർഗൻ, ഗിത്താർ, പിയാനോ എന്നിവ വായിക്കുവാനും പഠിച്ചു. ഫാനി രചിച്ച ഗാനങ്ങൾ 3 വാല്യങ്ങളായി പ്രസിദ്ധീകരിച്ചു. അമേരിക്കൻ ജനതയുടെ മുഴുവൻ ശ്രദ്ധയാകർഷിച്ച ഗ്രന്ഥങ്ങളാണവ. ഫാനി ക്രോസ്ബിയുടെ ജീവിത വിജയത്തിന് കാരണമായത് പരാതിയില്ലാത്ത സ്വഭാവവും ശുഭാപ്തി വിശ്വാസവും സന്തുഷ്ട ഹൃദയവുമായിരുന്നു. അന്ധത ഒരു ന്യൂനതയായി അവൾ കരുതിയിരുന്നതേയില്ല. ഒരിക്കൽ ഒരു പ്രസംഗകൻ അവളോട് സഹതാപൂർവം പറഞ്ഞു, ദൈവം ഇത്രയധികം കഴിവുകൾ നൽകിയിട്ടും കാഴ്ച മാത്രം എടുത്തു കളഞ്ഞത് എത്ര കഷ്ടമായിപ്പോയി. ഫാനി അതിന് മറുപടിയായി ഒരു മറുചോദ്യമാണ് ഉന്നയിച്ചത്. ഞാൻ ജനിച്ചപ്പോൾ ദൈവത്തിനൊരു അപേക്ഷ കൊടുക്കുവാൻ കഴിയുമായിരുന്നെങ്കിൽ എന്നെ അന്ധയാക്കി ജനിപ്പിക്കണമേ എന്ന് ഞാൻ യാചിക്കുമായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? അത് എന്തുകൊണ്ട് എന്ന് പ്രസംഗകൻ ആകാംക്ഷയോടെ ചോദിച്ചു. അപ്പോൾ അവൾ മറുപടി പറഞ്ഞത്, അങ്ങനെയായിരുന്നെങ്കിൽ ഞാൻ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ആദ്യം ദർശിക്കുന്നത് എൻ്റെ കർത്താവിൻ്റെ മുഖമായിരിക്കുമല്ലോ എന്നാണ്. തൻ്റെ കാഴ്ച നഷ്ടപ്പെടാൻ കാരണക്കാരനായ ഡോക്ടറെക്കുറിച്ചും ഫാനി ഒരിക്കൽ പോലും പരിഭവിച്ചിട്ടില്ല. 85-ാം വയസ്സിൽ തൻ്റെ ആത്മകഥ രചിച്ചപ്പോൾ ഫാനി അയാളെക്കുറിച്ച് എഴുതിയത് ഇപ്രകാരമാണ്: കഴിഞ്ഞ 80-ൽ പരം വർഷത്തിനിടെ ഒരു നിമിഷം പോലും എനിക്ക് അയാളോട് വെറുപ്പോ വിദ്വേഷമോ തോന്നിയിട്ടില്ല. നല്ലവനായ ദൈവം തൻ്റെ അപാര കരുണയാൽ ഞാൻ ചെയ്യേണ്ട പ്രവൃത്തിക്കായി എന്നെ അന്ധയാക്കിയതാണ്. ഞാൻ എത്രമാത്രം അനുഗ്രഹീതയായിരിക്കുന്നു എന്നോർക്കുമ്പോൾ എങ്ങനെ പരിഭവിക്കുവാൻ കഴിയും? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടിരിക്കുന്നവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നതിനാൽ ഞാൻ ഈ അവസ്ഥയിൽ തികച്ചും സന്തോഷവതിയാണ്. അന്ധയാണെന്ന കാരണത്താൽ ആരുടെയും സഹതാപമോ സഹായമോ തനിക്ക് ആവശ്യമില്ലെന്ന് അവർ കൂടെ കൂടെ പറയുമായിരുന്നു. മറ്റൊരവസരത്തിൽ അവർ അന്ധതയെപ്പറ്റി പ്രതികരിച്ചത് ഇപ്രകാരമായിരുന്നു: ഇത് ദൈവം എനിക്ക് നൽകിയ ഒരനുഗ്രഹമായി മാത്രമാണ് ഞാൻ കരുതുന്നത്. നാളെ എനിക്ക് നല്ല കാഴ്ചശക്തി വാഗ്ദാനം ചെയ്താലും ഞാൻ നിഷേധിക്കുകയുള്ളൂ. എൻ്റെയും പ്രകൃതിയുടെയും സൗന്ദര്യത്തെക്കുറിച്ചുള്ള ചിന്ത എന്നെ ഭരിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ദൈവത്തെ സ്തുതിക്കുന്ന ഗാനങ്ങൾ എൻ്റെ ഹൃദയത്തിൽ ഉരുവാകുകയില്ലായിരുന്നു. New York City Institution for Blind എന്ന അന്ധവിദ്യാലയം ഫാനി ക്രോസ്ബിയുടെ ജീവിതത്തിൽ വളരെയേറെ സ്വാധീനം ചെലുത്തിയ സ്ഥാപനമാണ്. ആദ്യകാലങ്ങളിൽ അവളിലെ കവയിത്രിയെ ആരും തിരിച്ചറിഞ്ഞിരുന്നില്ല. എന്നാൽ പൊതു മീറ്റിങ്ങുകൾ നടക്കുമ്പോൾ അതിഥികളെ പ്രകീർത്തിച്ചുകൊണ്ട് ഹൃദ്യമായ ഗാനങ്ങൾ എഴുതി ആലപിച്ചപ്പോൾ അമേരിക്കൻ പ്രസിഡന്റുമാരും ഗവർണർമാരും വരെ ഫാനിയെ അഭിനന്ദിച്ചു. ഒരിക്കൽ പരിചയപ്പെടുന്നവർക്ക് ഒരിക്കലും മറക്കാനാകാത്ത വ്യക്തിത്വമായിരുന്നു ഫാനി. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ നേതാക്കളും സഭാ നേതാക്കന്മാരും അവളുടെ സുഹൃത്ത് വലയത്തിൽ സ്ഥാനം പിടിച്ചു. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഹെൻറി ക്ലേയുടെ യൗവനക്കാരനായ മകൻ യുദ്ധത്തിൽ മരണമടഞ്ഞപ്പോൾ ഫാനി ഒരു ആശ്വാസഗാനം അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. ചില ദിവസങ്ങൾക്ക് ശേഷം ക്ലേ ബ്ലൈൻഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ സന്ദർശിച്ചപ്പോൾ ഫാനി അദ്ദേഹത്തിനു വേണ്ടി ഒരു ഹൃദ്യമായ ഗാനം രചിച്ച് അവതരിപ്പിച്ചു. മകന്റെ മരണത്തെക്കുറിച്ച് അദ്ദേഹം ഓർമ്മിക്കാതിരിക്കാൻ മനഃപൂർവ്വം യാതൊരു ആശ്വാസവാക്കും ഈ ഗാനത്തിൽ ചേർത്തില്ല. എന്നാൽ ഫാനി പാടി അവസാനിപ്പിച്ചപ്പോഴേക്കും പ്രസിഡന്റ് മുമ്പോട്ട് വന്ന് അവളുടെ കരം ഗ്രഹിച്ചുകൊണ്ട് സദസ്യരോട് പറഞ്ഞു, ഈ സ്ത്രീ എനിക്ക് വേണ്ടി പാട്ടെഴുതുന്നത് ഇതാദ്യമല്ല. ഒരു മാസം മുമ്പ് എൻ്റെ മകൻ മരിച്ചപ്പോൾ ഞാൻ തകർന്നു പോകാതിരുന്നത് ഇവരുടെ ഗാനം മൂലമാണ്. തുടർന്ന് ഇരുവരും പരിസര ബോധമില്ലാതെ പൊട്ടിക്കരഞ്ഞുപോയി. പ്രസിഡന്റ് പോൾക്കുമായും അവൾക്ക് വളരെ സൗഹൃദമുണ്ടായിരുന്നു. പ്രസിഡന്റ് ക്ലീവ്ലാൻഡ് അരനൂറ്റാണ്ടിലധികം ഉറ്റ സുഹൃത്തായിരുന്നു. കുറേ കാലം ബ്ലൈൻഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ സെക്രട്ടറിയുമായിരുന്ന അദ്ദേഹം പലപ്പോഴും ഫാനിയുടെ ഗാനങ്ങൾ പകർത്തി എഴുതി കൊടുക്കുന്നതിൽ സന്തോഷവാനായിരുന്നു. 1950-ലാണ് ഫാനിയുടെ ജീവിതത്തിൽ യഥാർത്ഥ ആത്മീയ രൂപാന്തരം സംഭവിച്ചത്. എന്നാൽ 1944 മുതൽ ആത്മീയ ഗാനരചനയ്ക്കായി അവർ കൂടുതൽ സമയം വേർതിരിച്ചിരുന്നു. ലൗകിക ഗാനങ്ങൾക്ക് വളരെ പ്രതിഫലം ലഭിച്ചിരുന്നെങ്കിലും ആത്മീയ താല്പര്യം വളർന്നപ്പോൾ അവയോട് പൂർണ്ണമായും വിട പറയാനും ഫാനി മടിച്ചില്ല. അലക്സാണ്ടർ വാൻ ആൻസ്റ്റീൽ എന്ന അന്ധനും സഹ അധ്യാപകനുമായിരുന്ന ഗായകനാണ് ഫാനിയുടെ ജീവിത പങ്കാളിയായി തീർന്നത്. 37-ാമത്തെ വയസ്സിലായിരുന്നു വിവാഹം. തികച്ചും സന്തോഷകരമായിരുന്ന ദാമ്പത്യത്തിൽ ഫ്രാൻസിസ് എന്ന മകൾ ജനിച്ചുവെങ്കിലും ശൈശവ പ്രായത്തിൽ തന്നെ അവൾ മരിച്ചുപോയി. വിവാഹാനന്തരം മിസസ് വാൻ ആൽസ്റ്റീൻ എന്ന പേരിൽ എഴുതാമെന്ന് ഫാനി താൽപ്പര്യപ്പെട്ടെങ്കിലും വിശാലഹൃദയനായ ഭർത്താവ് അതിനനുവദിച്ചില്ല. ഫാനി ക്രോസ്ബി എന്ന പേരിലാണ് ലോകം നിന്നെ അറിയുന്നത്, ആ പേരിൽ തന്നെ നീ തുടർന്നാൽ മതി.
അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം അവർ അംഗീകരിച്ചെങ്കിലും ചിലപ്പോഴെല്ലാം Frances Van Alstyne, Grace J Francis, Ella Dale, Rose Atherton തുടങ്ങി 200-ലധികം തൂലിക നാമങ്ങളിൽ അവർ ഗാനങ്ങൾ രചിച്ചിരുന്നു. ഇംഗ്ലീഷ് ക്രിസ്തീയ ഗാനചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തയും പ്രഗത്ഭയുമായ ഗാനരചയിതാവായിരുന്നു ഫാനി ക്രോസ്ബി. ഏതു സമയത്തും ഏതു വിഷയത്തെക്കുറിച്ചും ഏറ്റവും ഹൃദ്യവും മനോഹരവുമായ വാക്കുകളാൽ കോർത്തിണക്കി ഗാനങ്ങൾ രചിക്കുവാൻ അവർക്കുണ്ടായിരുന്ന കഴിവ് അപാരമായിരുന്നു. മനോഹരമായ ശബ്ദത്തിനും ഉടമയായിരുന്ന ഫാനി വാദ്യോപകരണങ്ങളും സംഗീതവും പഠിച്ചിരുന്നതിനാൽ താൻ രചിക്കുന്ന വരികൾക്ക് ഈണം പകരുവാനും മധുരമാക്കി പാടുവാനും തനിക്ക് കഴിഞ്ഞിരുന്നു. ഫാനിയെ സദാ സന്തുഷ്ടയും ഉല്ലാസവതിയുമാക്കിയത് ഈ ഗുണവിശേഷങ്ങളായിരുന്നു. അമേരിക്കയിലെ സൺഡേ സ്കൂൾ മ്യൂസിക് ഡയറക്ടറായിരുന്ന വില്യം ബ്രാഡ്ബറിയുടെ ആവശ്യപ്രകാരം ഫാനി രചിച്ച ആദ്യ സുവിശേഷീകരണ ഗാനമാണ് There is a Cry from Macedonia. തുടർന്ന് അദ്ദേഹത്തിൻ്റെ മരണം വരെ ആ ഗാനങ്ങൾ രചിച്ചു നൽകുവാൻ ഫാനിയെ ദൈവം ഉപയോഗിച്ചു. ഹൃദയസ്പർശകമായ പശ്ചാത്തലങ്ങളും ഫാനി ക്രോസ്ബിയുടെ അനേക ഗാനങ്ങളിൽ ജ്വലിച്ചു നിന്നിട്ടുണ്ട്. മെമ്മറീസ് ഓഫ് 80 ഇയേഴ്സ് എന്ന ആത്മകഥയിൽ ഇവ വിവരിക്കുന്നുണ്ട്. ചുരുക്കം ചിലത് മാത്രം ഇവിടെ കുറിക്കുന്നു. Safe in the Arms of Jesus. Fanny ക്രോസ്ബിയുടെ ആത്മീയ ഗാനങ്ങളിൽ ഏറ്റവും പ്രശസ്തവും അവർ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നതും അനേകർക്ക് ആശ്വാസമായി ഭവിച്ചതുമായ പ്രശസ്ത ഗാനമാണ് Safe in the Arms of Jesus. വെറും 20 മിനിറ്റ് കൊണ്ട് വരികൾ പൂർത്തീകരിച്ച ഗാനമാണിത്. 1868 ഏപ്രിൽ 30-ാം തീയതി ഡോക്ടർ WH Don ഫാനിയുടെ വീട്ടിലേക്ക് ധൃതിയിൽ ഓടി വന്നു. അരമണിക്കൂറിനുള്ളിൽ അദ്ദേഹത്തിൻ്റെ ട്രെയിൻ വിടുമെന്നും അതിനകം താൻ തയ്യാറാക്കി കൊണ്ടുവന്ന ഈണത്തിൽ ഒരു ഗാനം രചിച്ചു നൽകണമെന്നുമായിരുന്നു ആവശ്യം. ആ ഗാനത്തിൻ്റെ പിറവിയെപ്പറ്റി ഫാനിയുടെ വാക്കുകൾ ഇപ്രകാരമാണ്: 20 മിനിറ്റോളം ഞാൻ മറ്റെല്ലാ കാര്യങ്ങളിലും അബോധാവസ്ഥയിലായിരുന്നു. ഒരു വലിയ ദൗത്യം നിർവഹിക്കുകയാണെന്ന ബോധ്യം ഹൃദയത്തിലുണ്ടായി. വരികൾ ഓരോന്നായി ഞാൻ പറഞ്ഞു കൊടുത്തു. ഡോക്ടർ ഡോൺ അത് പകർത്തിക്കൊണ്ട് വന്നതുപോലെ ഓടിപ്പോയി. അദ്ദേഹത്തിൻ്റെ ട്രെയിനിൻ്റെ സമയം അടുത്തിരുന്നു. ഈ ഗാനത്തിന് മുഖാന്തരമായത് 2 ദിവസം മുമ്പ് ന്യൂയോർക്കിൽ നടന്ന ഒരു സംഭവം ഫാനി കേട്ടറിഞ്ഞതാണ്. അവിടെ വലിയ തിക്കും തിരക്കുമുണ്ടായപ്പോൾ ആളുകൾ പരിഭ്രാന്തരായി. കൈകാലുകൾ ഒടിയുകയോ ജീവൻ പോലും നഷ്ടമാവുകയോ ചെയ്യാവുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഒരു മാതാവ് തൻ്റെ മകളെ കൈകളിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ഭയന്ന് വിറയ്ക്കുന്ന കുട്ടി ഉറക്കെ കരയുകയാണ്. എന്നാൽ അമ്മ അവളെ ആശ്വസിപ്പിക്കുന്നു. പേടിക്കണ്ട, എൻ്റെ കൈകളിലല്ലേ നീ ഇരിക്കുന്നത്.
ഈ സംഭവം കേട്ടപ്പോൾ ഫാനിയുടെ ഹൃദയത്തിൽ തികച്ചും വ്യത്യസ്തമായ ആശയമാണ് ഉണ്ടായത്. യേശുവിൻ്റെ കരത്തിൽ ഇരിക്കുന്നത്ര സുരക്ഷിതത്വം വേറെ എവിടെയുണ്ട്? കരയുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്ന മക്കളെ മാറോടണച്ച് ആശ്വസിപ്പിക്കുന്ന യേശുവിനെ പോലെ രോഗസൗഖ്യവും സന്തോഷവും നൽകുവാൻ ആർക്ക് കഴിയും? വാക്കുകളും ഈണവും ഒരുപോലെ മനോഹരമായ ഗാനം Safe in the Arms of Jesus. 1885 president ഗ്രാൻഡിൻ്റെ ശവസംസ്കാര ശുശ്രൂഷയിൽ ഫാനി ഈ ഗാനം പാടുകയും അമേരിക്കൻ ജനതയുടെ ഇഷ്ടഗാനമായി അത് മാറുകയും ചെയ്തു. ഈ ഗാനത്തോടനുബന്ധിച്ച് അനേക അനുഭവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവയിലൊന്ന് ഇപ്രകാരമാണ്. ഒരു ടാക്സിയിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയ ഫാനി ക്രോസ്ബിയെ യാത്രാമധ്യേ തിരിച്ചറിഞ്ഞ ടാക്സിക്കാരൻ വാഹനമോടിക്കാൻ കഴിയാത്ത വിധം കരഞ്ഞു തുടങ്ങി. വഴിയരികിൽ വണ്ടി നിർത്തിയിട്ട് അയാൾ ഹൃദയം തകർന്ന് കരയുകയാണ്. വഴിയിൽ കണ്ട ഒരു പോലീസുകാരനോട് അയാൾ സഹായം അഭ്യർത്ഥിച്ചു. എനിക്ക് വാഹനം ഓടിക്കുവാൻ കഴിയുന്നില്ല, ഈ സ്ത്രീയെ അവരുടെ ട്രെയിൻ പോകും മുമ്പ് സ്റ്റേഷനിലെത്തിക്കണം. കഴിഞ്ഞ ആഴ്ച എൻ്റെ മകൾ മരിച്ചപ്പോൾ ഇവർ എഴുതിയ Safe in the Arms of Jesus എന്ന ഗാനം പാടിയാണ് ഞങ്ങൾ ആശ്വസിച്ചത്. എൻ്റെ മകൾ യേശുവിൻ്റെ കയ്യിൽ സുരക്ഷിതയാണ്. എന്നാൽ ഇപ്പോൾ ഞാൻ തികച്ചും നിസ്സഹായനാണ്. ഇവരെ സഹായിക്കുക. ഫാനി അയാളെ ആശ്വസിപ്പിക്കുകയും യാത്ര തുടരുകയും ചെയ്തു. ഉഗാണ്ടയിൽ ബിഷപ്പ് ജെയിംസ് ഹാനിങ്ടൺ സുവിശേഷ വിരോധികളാൽ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടപ്പോൾ ഈ ഗാനം പാടിക്കൊണ്ടാണ് മരണം വരിച്ചത്. 1918 യുദ്ധത്തിൽ ഒരു കൂട്ടം തടവുകാരെ കൊല്ലുവാൻ കൊണ്ടുപോവുകയാണ്. 7 പേരെ വെടിവെച്ച് വീഴ്ത്തിയപ്പോൾ ഒരു തടവുകാരൻ ഈ ഗാനം ഉറക്കെ പാടാൻ തുടങ്ങി. അവരെ പിടിച്ചുകൊണ്ടുപോയ കമാൻഡർ മുട്ടിന്മേൽ നിന്ന് ഈ ഗാനം ശ്രവിച്ചപ്പോൾ സഹഭടന്മാരും ഒപ്പം ചേർന്നു. കമാൻഡർ രക്ഷിക്കപ്പെടുകയും തടവുകാരെ സ്വതന്ത്രരാക്കുകയും ചെയ്തു. ദൈവ പൈതൽ ഏതു സാഹചര്യത്തിലും യേശുവിൻ്റെ കൈകളിൽ സുരക്ഷിതമായിരിക്കുന്നു. രോഗമോ അനർത്ഥമോ മരണമോ അവനെ അനാഥരാക്കുകയില്ല. മറ്റൊരു ഗാനമാണ് Hold Thou My Hand. Hubert P Main ആണ് ഈ ഗാനത്തിന് ഈണം പകർന്നത്. ഗാനരചനയ്ക്ക് മുഖാന്തരമായത് ചില ദിവസങ്ങൾ ഫാനിയുടെ ഹൃദയത്തെ അലട്ടിയ അകാരണമായ ദുഃഖമായിരുന്നു. പൊതുവെ സന്തുഷ്ട പ്രകൃതക്കാരിയായ ഫാനിക്ക് തനിക്ക് ചുറ്റും ഇരുൾ പരക്കുന്നതായും താൻ ഒറ്റപ്പെട്ടു പോകുന്നതായും തോന്നി. മാനുഷികമായ ബലഹീനതയാൽ ഫാനി കണ്ണുനീരോടെ ദൈവത്തോട് പ്രാർത്ഥിച്ച വരികളാണ് Hold Thou My Hand, so weak I am and helpless. C.H. Spurgeon മരിച്ച ശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യ ഈ ഗാനത്തിൻ്റെ വരികൾ അയച്ചു കൊടുക്കണമെന്ന് ഫാനിയോട് ആവശ്യപ്പെട്ടു. അവർ അത് പാടി വളരെ ആശ്വാസമുള്ളവളായി തീർന്നു എന്നറിയിച്ചപ്പോൾ മാത്രമാണ് ഈ ഗാനരചനയ്ക്ക് മുഖാന്തരമായി താൻ അനുഭവിച്ച കഠിന വ്യഥയുടെ പൊരുൾ ഫാനിക്ക് ബോധ്യമായത്. മഹാനായ ദൈവദാസന്റെ വേർപാടിൽ തൻ്റെ ജീവിത പങ്കാളി തകർന്നു പോകാതിരിപ്പാൻ ദൈവം ഫാനി ക്രോസ്ബിയെ ഉപയോഗിക്കുകയായിരുന്നു.
അടുത്തൊരു ഗാനമാണ് Pass Me Not O Gentle Saviour. 1868 രചിച്ച ഈ ഗാനം ലോകശ്രദ്ധയെ ആകർഷിച്ചു. ഒരു ജയിൽ സന്ദർശനത്തോടനുബന്ധിച്ചാണ് ഈ ഗാനം ഉടലെടുത്തത്. തടവറയിൽ കഴിയുന്നവരോട് സുവിശേഷം പറഞ്ഞ ശേഷം ഫാനി മടങ്ങാനൊരുങ്ങവേ ഒരു തടവുകാരൻ ഇപ്രകാരം നിലവിളിച്ചു, ദയവായി എന്നെ വിട്ടുപോകരുതേ. ആ നിലവിളി ഫാനിയുടെ ഹൃദയത്തെ പിടിച്ചുകുലുക്കി. ഒരിക്കലും വിട്ടുപോകാത്ത രക്ഷകനെ ലോകത്തിന് പരിചയപ്പെടുത്തിക്കൊണ്ട് ആ തടവുകാരൻ്റെ നിലവിളിയെ ദൈവത്തോടുള്ള പാപിയുടെ നിലവിളിയാക്കി മാറ്റി മനോഹരമായ ഗാനം പിറവിയെടുത്തു. Pass me not O gentle Saviour, hear my humble cry. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: പോകല്ലേ കടന്നെന്നെ നീ പ്രിയനെ യേശുവേ, മറ്റുള്ളവരെ ദർശിക്കുമ്പോൾ നോക്കുക എന്നെയും. 1875 ലണ്ടനിൽ നടന്ന കൺവെൻഷനിൽ ഐറ സാങ്കി ആലപിച്ച ഈ ഗാനം എക്കാലത്തെയും ഹിറ്റ് ഗാനമായി തുടരുന്നു. മറ്റൊരു ഗാനമാണ് ബ്ലസ്സഡ് അഷുറൻസ്. ഫാനി ക്രോസ്ബിയുടെ ഏറ്റവും പ്രശസ്തമായ ഗാനങ്ങളിലൊന്നാണ് ഇത്. ക്രിസ്തീയ ഗാനങ്ങളുടെ ജനസമ്മതിയെപ്പറ്റി ഒരു അഭിപ്രായ സർവേ നടത്തിയപ്പോൾ ലോകത്തിൽ തന്നെയും 12ാം സ്ഥാനമാണ് ഈ ഗാനത്തിന് ലഭിച്ചത്. ഫാനിയുടെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായിരുന്ന മിസ്സിസ് ജോസഫ് നാപ്പ് അവരെ സന്ദർശിച്ചപ്പോൾ ഈ പാട്ടിൻ്റെ ഈണം പിയാനോയിൽ വായിച്ചു കേൾപ്പിച്ചു. ഇതിൽ നിന്നും ഒരു പാട്ടുണ്ടാക്കാമോ എന്ന ചോദ്യത്തിന് ഉടൻ മറുപടിയായി Blessed Assurance Jesus is Mine എന്ന സുവിശേഷ ഗാനം ജന്മമെടുത്തു. 1874 $5 ആവശ്യമുണ്ടായപ്പോൾ ദൈവസന്നിധിയിൽ മുട്ടുകുത്തുകയും പ്രാർത്ഥന തീരും മുമ്പ് അപരിചിതനായ ഒരാൾ വന്ന് $5 കയ്യിൽ വെച്ചു കൊടുത്തിട്ട് പോവുകയും ചെയ്തപ്പോൾ രചിച്ചതാണ് All the Way My Saviour Leads Me. മറ്റൊരു ഗാനമാണ് റെസ്ക്യൂ the perishing. 1869 രചിച്ച ഈ ലോകപ്രസിദ്ധ സുവിശേഷ ഗാനത്തിൻ്റെ പിറവിക്ക് കാരണമായ സംഭവം തികച്ചും വികാരഭരിതമാണ്. ഒരു സുവിശേഷ യോഗത്തിൽ ഫാനി പാടുകയും വചനം പ്രസംഗിക്കുകയും ചെയ്ത ശേഷം രക്ഷയ്ക്കായുള്ള ആഹ്വാനം നൽകിയപ്പോൾ 18 വയസ്സുള്ള ഒരു യുവാവ് കണ്ണുനീരോടെ വേദിയിലേക്ക് വന്നു. ഞാൻ എൻ്റെ അമ്മയെ സ്വർഗത്തിൽ വെച്ച് കാണാമെന്ന് വാക്കുകൊടുത്തിട്ടുണ്ട്. എന്നാൽ ഞാനിപ്പോൾ ജീവിക്കുന്നത് പോലെ തുടർന്നാൽ അത് സാധിക്കുകയില്ല. അവൻ്റെ അമ്മ ചില മാസങ്ങൾക്ക് മുമ്പാണ് മരണമടഞ്ഞതെന്നും അവൻ തികച്ചും പാപിയും നിസ്സഹായനുമാണെന്നും മനസ്സിലാക്കിയ ഫാനി അവനു വേണ്ടി പ്രാർത്ഥിച്ചു. അവൻ യേശുവിനായി ഹൃദയം നൽകി. ഇനി എനിക്ക് എൻ്റെ അമ്മയെ സ്വർഗത്തിൽ കാണാം, കാരണം അമ്മയുടെ ദൈവത്തെ ഞാനും കണ്ടെത്തിയിരിക്കുന്നു. ആ യൗവനക്കാരൻ സന്തോഷത്തോടെ മടങ്ങി. ഫാനിയുടെ മടക്കയാത്ര കുതിരപ്പുറത്തായിരുന്നു. വീട്ടിലെത്തും മുമ്പ് ഫാനിയുടെ ഹൃദയത്തിൽ ഈ ഗാനം ഉരുവായി. വീട്ടിലെത്തിയ ഉടനെ അത് പേപ്പറിൽ പകർത്തുകയും പിറ്റേന്ന് രാവിലെ തന്നെ ഈണം നൽകുകയും ചെയ്തു. ഇന്നും നശിച്ചു പോകുന്ന ആത്മാക്കൾക്കായുള്ള രക്ഷയുടെ ആഹ്വാനമായി ഈ ഗാനം ജീവൻ തുടിച്ചു നിൽക്കുന്നു. 1902 ഫാനിയുടെ ഭർത്താവ് അലക്സാണ്ടർ വാൻ ആൽസ്റ്റിൻ നിത്യത വിശ്രമത്തിന് പ്രവേശിച്ചു. 45 വർഷം നീണ്ട ദാമ്പത്യ ജീവിതം ഏറ്റവും സന്തോഷപ്രദമായിരുന്നു. സേവ്ഡ് my grace എന്ന ഗാനം പാടി ആശ്വസിച്ചുകൊണ്ട് ഫാനി തൻ്റെ പ്രിയതമനെ യാത്രയാക്കി.
മഹത്വത്തിൽ പ്രവേശിക്കുമ്പോൾ തൻ്റെ കണ്ണു തുറക്കുമെന്നും കർത്താവിനെ മുഖാമുഖം കാണുമെന്നും ഉള്ള പ്രത്യാശ അവർക്ക് ധൈര്യം പകർന്നു. ഫാനിയുടെ 90-ാം വയസ്സിൽ അവർ ഇപ്രകാരം എഴുതി: 19 വയസ്സുണ്ടായിരുന്നപ്പോൾ എനിക്കുണ്ടായിരുന്നതിലും വളരെ അടുത്ത ബന്ധമാണ് 90-ാം വയസ്സിൽ ദൈവത്തോടുള്ളത്. എൻ്റെ ദീർഘായുസിൻ്റെ രഹസ്യമായി ഫാനി പറയുന്നത് ഇത്രമാത്രം: ഞാൻ എൻ്റെ അഭിരുചിയെയും വിചാരങ്ങളെയും വാക്കുകളെയും അതിർവരമ്പിനുള്ളിൽ നിർത്തി ഏറ്റവും സന്തോഷവതിയായി ജീവിക്കുന്നു. 92-ാം വയസ്സിൽ അവർ ഹാർവാർഡിലേക്ക് പോയി. മിസ്സിസ് ബൂത്ത് എന്ന വനിത ഫാനിയുടെ തുടർന്നുള്ള പരിചരണം ഏറ്റെടുത്തു. 3 വർഷം അവരോടൊപ്പം പാർത്ത് അനേക ഗാനങ്ങൾ രചിച്ച ഫാനി മരണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എഴുതി: "You will reach the river brink some sweet day by and by." മരിക്കുന്നതിൻ്റെ തലേരാത്രിയിൽ അവർ മകളുടെ വേർപാടിൽ ദുഃഖിക്കുന്ന ഒരു സ്നേഹിതയ്ക്ക് ആശ്വാസവചനം എഴുതി. എന്നാൽ അത് ഫാനിയുടെ വേർപാടിൽ ദുഃഖിക്കുന്ന അനേക ലക്ഷങ്ങൾക്കുള്ള ആശ്വാസവാക്കായാണ് രചിക്കപ്പെട്ടത് എന്നതാണ് സത്യം. പിറ്റേന്ന് വെളുപ്പിന് 3 മണിക്ക് ഫാനി ക്രോസ്ബി ലോകത്തോട് യാത്ര പറഞ്ഞു. 1915 ഫെബ്രുവരി 11-നാണ് 95 വയസ്സ് തികയുവാൻ ഏതാനും ദിവസങ്ങൾ മാത്രമുള്ളപ്പോൾ ഫാനി ക്രിസ്തീയ സമൂഹത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തി യാത്രയായത്. സ്വർഗീയ സൈന്യം മനോഹര ഗാനങ്ങളുടെ അകമ്പടിയോടെ ഈ സംഗീത രാജ്ഞിയെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് സംസ്കാര ശുശ്രൂഷ നടത്തിയ ജോർജ് എം ബ്രൗൺ പ്രസ്താവിച്ചു. അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അനേക രാജ്യങ്ങളിൽ നിന്നും പ്രശസ്തരായ അനേക വ്യക്തികൾ ഈ ഗാനഗോകുലത്തെ യാത്രയയക്കുവാൻ എത്തിയിരുന്നു. അവൾ തന്നാലാവത് ചെയ്തു എന്ന യേശുവിൻ്റെ വാക്കുകൾ ഫാനി ക്രോസ്ബിയുടെ ശവകുടീരത്തിൽ ആലേഖനം ചെയ്തു. ഫാനി ക്രോസ്ബി ചില ഗ്രന്ഥങ്ങളും രചിച്ചിട്ടുണ്ട്. ആദ്യ 4 ഗ്രന്ഥങ്ങൾ ഫാനിയുടെ ഗാനങ്ങളുടെയും കവിതകളുടെയും സമാഹാരവും അഞ്ചാമത്തേത് ആത്മകഥയുമാണ്. ഗാനങ്ങളുടെ വരികൾ മനസ്സിൽ ചിട്ടപ്പെടുത്തുകയും ആരുടെയെങ്കിലും സഹായത്താൽ അവ പേപ്പറിലേക്ക് പകർത്തുകയുമാണ് താൻ ചെയ്തിരുന്നത്. ജീവിതത്തിലുണ്ടാകുന്ന ദുരനുഭവങ്ങളും അപ്രതീക്ഷിതമായി വന്നു ഭവിക്കുന്ന വൈകല്യങ്ങളും തികച്ചും പൊതുജനോപകാരപ്രദമായും ദൈവനാമ മഹത്വത്തിനായും ഉപയോഗപ്പെടുത്തുവാനും അതിലൂടെ സന്തുഷ്ട ജീവിതം നയിക്കുവാനും സാധിക്കും എന്നുള്ളതിന് ഉത്തമോദാഹരണമാണ് ഫാനി ക്രോസ്ബി. മൺമറഞ്ഞിട്ട് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ഫാനി അവരുടെ ഹൃദ്യമായ ആത്മീയ ഗാനങ്ങളിലൂടെ നമുക്കിടയിൽ സജീവ സാന്നിധ്യമാവുന്നു. അപകടങ്ങളോ രോഗമോ മൂലം ശാരീരിക വൈകല്യങ്ങൾ സംഭവിക്കുകയോ അപ്രതീക്ഷിത സംഭവങ്ങൾ സുഗമമായ പ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കുകയോ ചെയ്താൽ നമ്മിൽ പലരും വീട്ടിൽ ഒതുങ്ങിക്കൂടുകയും നേരിട്ട ദുരവസ്ഥയോർത്ത് വിലപിച്ചും പിറുപിറുത്തും ജീവിതം തള്ളി നീക്കുകയും ചെയ്യുന്നവരാണ്. തൽഫലമായി പ്രയോജനരഹിതമായ ഒരു ജീവിതം മാത്രമാണ് ഉണ്ടാവുക. ഇപ്രകാരം കുടുംബാംഗങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും ഭാരമായി മാറുന്ന അനേകർ നമുക്കിടയിലുണ്ട്. ഫാനി ക്രോസ്ബിയെ പോലെ ജീവിതത്തിൽ നേരിട്ട അത്യാഹിതത്തെ ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെടുവാനുള്ള ഒരു സാധ്യതയായി കണ്ട് അത് സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ തയ്യാറായാൽ അനേകർ ദൈവകരങ്ങളിൽ ഉപയോഗയോഗ്യമാവും. ദൈവം നൽകിയിട്ടുള്ള താലന്തുകളും കഴിവുകളും കേവലം ശാരീരിക വൈകല്യങ്ങൾക്കോ ഹൃദയഭേദകമായ അനുഭവങ്ങൾക്കോ അടിയറ വയ്ക്കുവാനുള്ളതല്ല എന്ന് തിരിച്ചറിഞ്ഞ് അവയെ ഉപയോഗിക്കുവാൻ തയ്യാറായാൽ മാത്രം മതി.
സഹായത്തിനായി മറ്റാരുമില്ലെങ്കിലും ദൈവാശ്രയത്തോടും പ്രാർത്ഥനയോടും ചുവടുവെച്ച.